എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏതായാലും സാറ്റലൈറ്റ് ചാനലുകൾ ട്രാക്ക് ചെയ്ത് കാണുന്ന ആ ഒരു അവസ്ഥയിൽ നമുക്കറിയാം ഇന്റൽസാറ്റ് 17, ഒപ്പം GSAT 30, ഒപ്പം നമുക്ക് മീസാറ്റ് തുടങ്ങിയ സാറ്റലൈറ്റുകൾ ഒരുമിച്ച് ഒരു 8 അടി ഡിഷിൽ ക്ലാമ്പ് ചെയ്യുന്ന ഒരു രീതിയാണ് പറയുന്നത്. ഒപ്പം അതിലേക്ക് വന്ന പ്രധാന അപ്ഡേഷൻസും പറയുന്നുണ്ട്. രാജ് നെറ്റ്വർക്ക് ഇന്റൽസാറ്റ് 17-ലേക്ക് വന്നിട്ടുണ്ട്. ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയ ജാംസിൻ്റെ ഒരു ഡിഷാണ്. പിന്നെ ഇതിൽ സെൻറ്റർ ഫോക്കസ് ആയിട്ട് അപ്സ്റ്റാർ ചെയ്തിട്ടുണ്ട്. അവിടെ സെൻറ്ററിൽ LNB വെച്ചിട്ടില്ല. ഇതിന് തൊട്ട് ഇടത് ഭാഗത്തായിട്ട് 83 ഡിഗ്രി GSAT 30, അതിലെ മുഴുവൻ ചാനലും, തൊട്ടപ്പുറത്ത് മീസാറ്റ് 91.5 മലേഷ്യയുടെ സാറ്റലൈറ്റ്, ഇപ്പുറം സോളിഡിൻ്റെ പഴയ LNBയിൽ നമ്മുടെ ഇന്റൽസാറ്റ് 17 ക്ലാമ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ മുകളിൽ നിന്നുള്ള ദൃശ്യം. ഡിഷിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ നമുക്കിങ്ങനെയാണ് ഈ ക്ലാമ്പിങ് കാണുക. അപ്പോൾ നിലവിലെ എല്ലാ Malayalam satellite free to air ചാനലുകളും നമുക്ക് ഒരൊറ്റ ഡിഷിൽ ഒരൊറ്റ കുടക്കീഴിൽ കാണാൻ പറ്റുന്ന ഒരു സംവിധാനമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഏരിയൽ വ്യൂ നോക്കുക, നമ്മുടെ മുകളിൽ നിന്നുള്ള ഒരു വ്യൂ ആണ് കാണുന്നത്. ഈ രണ്ടെണ്ണം സോളിഡിൻ്റെ ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമായ LNB ആണ്. ആ LNBക്ക് ഗെയിൻ കുറവാണ്, കുറച്ച് സിഗ്നൽ കുറവാണ്. അപ്പോൾ നിലവിൽ ഏറ്റവും ലഭ്യമായത് എന്ന നിലയിലും നിലവിൽ കിട്ടാനുള്ള കാരണവും കൊണ്ട് വിലയും കുറവാണ് ആയതിനാൽ സോളിഡ് തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ മറ്റേ ഗെയിൻ കൂടി LNB ആണെങ്കിൽ നല്ല സിഗ്നൽ കിട്ടും. എന്തായാലും ഇതുപയോഗിച്ച് നമുക്ക് ഈ പ്രധാനപ്പെട്ട ക്ലാമ്പിങ് ഇവിടെ പറയുകയാണ്. നിലവിൽ ഏറ്റവും അധികം മലയാളം ചാനലുള്ളത് നമുക്ക് 66 ഡിഗ്രി ഈസ്റ്റിലാണ്. പിന്നെ 83 ഡിഗ്രിയിലാണ് നമുക്ക് കൂടുതൽ മലയാളം ചാനലുകളുള്ളത്. 87.5-ലുണ്ടായ ലാജ് നെറ്റ്വർക്ക് ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്ക് ഇന്റൽസാറ്റ് 17-ലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടിയ സിഗ്നലാണ് ഇതിനുള്ളത്. ഏറ്റവും ഉയർന്ന ഹൈ ഗെയിൻ TP ആണ് ആ കാണുന്നത്. ഈ ട്രാക്ക് ചെയ്ത് വെച്ചതിനോട് പലരും ചോദിക്കും ഓരോന്നിൻ്റെ അകലം എത്രയാണെന്ന് ചോദിക്കും. ആ അകലം എത്രയാണെന്ന് ഓരോ അവർ ഉപയോഗിക്കുന്ന ഡിഷിൻ്റെ ഡെപ്തിനനുസരിച്ച് ആശ്രയിക്കും. എനിക്കിപ്പോൾ 10 സെൻറ്റിമീറ്ററാണ്, നിങ്ങൾക്ക് 10 സെൻറ്റിമീറ്റർ വെച്ചാൽ കിട്ടണമെന്നില്ല. അപ്പോൾ നമ്മൾ സ്ട്രോങ് TP എടുത്തുകൊണ്ട് ഏത് സാറ്റലൈറ്റിൽ സ്ട്രോങ് TP ആദ്യം വെച്ചുകൊണ്ട് ആദ്യ സിഗ്നൽ പിടിക്കുക. എന്നിട്ടത് ഇതാണ് മീസാറ്റ്. മീസാറ്റും നമ്മളെ 91.5ഉം 83ഉം ഇത് തമ്മിലുള്ള റിങ്ങുകൾ തമ്മിലുള്ള അകലം കേവലം 5 സെൻറ്റിമീറ്റർ മാത്രമാണ്. വെറും 5 സെൻറ്റിമീറ്റർ മാത്രമാണ്. സെൻട്രൽ അപ്സ്റ്റാർ ഇത് തമ്മിൽ ഇന്റൽസാറ്റ് 17 ഇത് തമ്മിലുള്ള അകലം 12 സെൻറ്റിമീറ്ററാണ്. ഈ അകലം എല്ലാ സ്ഥലത്തും ഒരുപോലെ ആവണമെന്നില്ല, ഡിഷിൻ്റെ ആഴത്തിനനുസരിച്ചിരിക്കും ഇതിൻ്റെ അകലങ്ങൾ കൂടുന്നത്. ഓക്കെ, നല്ലൊരു സാറ്റലൈറ്റ് റിസീവറും ഉപയോഗിച്ചാൽ നമുക്ക് അത്യാവശ്യം കാണാം. നല്ല ക്വാളിറ്റിയുള്ള ചാനലുകൾ നമുക്ക് 91.5-ലുണ്ട്. നമുക്കിപ്പോൾ OTT ആണ് ഏറ്റവും ട്രെൻഡാണ്. പക്ഷേ OTTയിലും നമുക്ക് പിക്ചർ ക്വാളിറ്റിയൊക്കെ ഇപ്പം വളരെ വല്ലാതെ കുറയുന്ന ഒരവസ്ഥ വരുന്നുണ്ട്. നമുക്ക് 91.5-ൽ BBC earth, അതുപോലെ AXN ഇതിൻ്റെയൊക്കെ നല്ല ഹൈ ക്വാളിറ്റി 4Kക്ക് സമാനമായ പിക്ചർ ഉണ്ട്.
ഇതിന് സ്റ്റേ ഉപയോഗിച്ച് രണ്ട് സ്ഥലത്തും കെട്ടി വെച്ചിട്ടുണ്ട്. ഇതാണ് കാണുന്നത്. ഒരു കാറ്റ് വന്നാലും എന്ന് കാലാവസ്ഥയിൽ എന്ത് വന്നാലും ഇതിന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഏകദേശം ഈ ഒരു സെറ്റപ്പ് ആക്കണമെങ്കിൽ നമുക്കൊരു 10,000 രൂപ ചിലവ് വരും. ഞങ്ങൾക്കിത് 6,500 രൂപക്ക് ഒരു 5 വർഷം മുമ്പ് ഞാൻ ചെയ്ത സെറ്റപ്പാണ്. ഞാൻ ഉപയോഗിക്കുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ഡിഷും ഇത് തന്നെയാണ്. KU band ഡിഷിന് ഒരുപാട് പൈസ കളഞ്ഞിട്ടെങ്കിലും പ്രത്യേകിച്ച് ഗുണമൊന്നും അതിനെക്കൊണ്ട് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
ഇതിൽ LNBകൾ ക്ലാമ്പ് ചെയ്യുമ്പോൾ നമുക്ക് ലഭ്യമാവുന്ന സിഗ്നലുടെ അളവിൽ വ്യത്യാസം ഉണ്ടാവും. എന്നാലും നമുക്ക് എല്ലാം കാണാൻ പറ്റും എന്നുള്ളതാണ്. വേണമെങ്കിൽ ഇതിൻ്റെ ഇടയിൽ LNB ചേർത്ത് വെക്കാം. ഒരു സ്കലാർ റിങ് കട്ട് ചെയ്താൽ 68 ഡിഗ്രി കൂടെ അതിൻ്റെ കൂടെ വെക്കാം, 66-ൻ്റെ കൂടെ വെക്കാൻ പറ്റും. ഇപ്പുറത്ത് 93.5 വെക്കാൻ പറ്റും. കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. നമ്മളുടെ കൊല കൊല പോലെ ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. സാറ്റലൈറ്റിലെയും TPകൾ ഒരു പ്രശ്നവുമില്ലാതെ ഫ്രീസ് ഇല്ലാതെ ലഭിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതാണ് വീഡിയോയിൽ പറഞ്ഞ ആ ഒരു വാക്യം. ഏതായാലും ഈ സെറ്റപ്പിൻ്റെ ഒരു പിക്ചർ കൂടെ നമ്മൾ ഹൊറിസോണ്ടലുള്ള പിക്ചർ കൂടെ കാണുക, നോക്കുക. അപ്പോൾ സിഗ്നൽ ലെവൽ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. AXN നല്ല ഹൈ ക്വാളിറ്റി ഓഡിയോ ആണ്. ഇതിൻ്റെ സിഗ്നൽ നോക്കുക, നല്ല സിഗ്നലാണ്. BBC earth ഇതിനും നല്ല സിഗ്നലുണ്ട്. നല്ല 6 ഫീറ്റിൽ കിട്ടുന്ന അതേ സിഗ്നൽ നമുക്കിവിടെ ക്ലാമ്പ് ചെയ്ത് കാണാൻ പറ്റും. ഒരു 4K ചാനലിന് സമാനമാണ്. അത് മലേഷ്യയുടെ RTM, radio television Malaysia. Asianet news Intelsat 17 signal നോക്കുക, നല്ല സിഗ്നലാണ്. അതുപോലെ റിപ്പോർട്ടർ TV നല്ല സിഗ്നലാണ്. റിസീവർ നല്ല റിസീവറാണ്, കുഴപ്പമില്ല. ഇതേറ്റവും ഇന്റൽസാറ്റിലെ ഏറ്റവും വീക്ക് TP ആണ് CVR health. News Malayalam നമ്മൾ ഈ അടുത്ത് വന്ന സിഗ്നൽ നോക്കുക. അതുപോലെ രാജ് മ്യൂസിക് രാജ് നെറ്റ്വർക്കിൻ്റെ ചാനലുകൾ ഏറ്റവും കൂടുതൽ സിഗ്നൽ ഉള്ളതാണ് ആ TP. കപ്പ, മാതൃഭൂമി, കൈരളിയൊക്കെ TP ആണ്. മഴവിൽ മനോരമ 83 നല്ല സിഗ്നലുണ്ട്, ഒരു തരത്തിലും പ്രശ്നങ്ങളുണ്ടാകുന്നില്ല. വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.